ഇന്നലെ hikvision ഒരു DVR, അതായത് 4 channel 5 MB support, അതിൽ ഞാൻ ഉപയോഗിച്ചത് 5 MB camera തന്നെയാണ് ഉപയോഗിച്ചത്. 2 ബുള്ളറ്റും 2 ഡോമും. പക്ഷേ നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം, അതായത് ക്യാമറയുടെ മുന്നിൽ നിന്ന് ഏകദേശം ഒരു 3 മീറ്റർ വ്യത്യാസത്തിൽ കിടന്ന ഒരു കാറിൻ്റെ നമ്പർ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരു ഫോക്കസ് ഔട്ടായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. പക്ഷേ അതേ സ്ഥാനത്ത് CP പ്ലസിൻ്റെ 2 MBയുടെ ഒരു ക്യാമറ കൊണ്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കി. ആ കണക്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഈ 5 MB ക്യാമറയിൽ കണ്ടതിനേക്കാൾ കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിട്ട് ആ ഒരു വിഷ്വൽ കുറച്ചുകൂടെ ക്ലിയർ ആണെന്നുള്ളത് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു വ്യത്യാസം ഇങ്ങനെ വരുന്നത് എന്താണ് എന്നുള്ളത് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. DVR എന്തായാലും ഡ്യൂപ്ലിക്കേറ്റ് ആവാൻ വഴിയില്ല, കാരണം അവരുടെ സർവറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് DVRൽ വേറെ കള്ളത്തരമൊന്നും ഉണ്ടാവാൻ വഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇനിയുള്ള ക്യാമറയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. കാരണം 5 MB വെച്ച അതേ സ്ഥലത്ത് 2 MB വെച്ച് ഞാൻ വിഷ്വൽ കാണുന്ന സമയത്ത് ഒരുപാട് വ്യത്യാസമുണ്ട്. ജസ്റ്റ് ആ കാറും ഈ ഒരു ക്യാമറയായിട്ട് ഏകദേശം ഒരു 3 മീറ്ററിൻ്റെ ഒരു വ്യത്യാസത്തിലാണ് ഈ ഒരു പിക്ചർ നിങ്ങൾ കണ്ടത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.